ഓ, നീയും മറന്നോ? എന്റെ ആങ്ങളുടെ മോടെ കല്യാണം വന്ന് ഞാൻ പറഞ്ഞായിരുന്നോ? ആ പെണ്ണിന് 5 പവന്റെ സ്വർണവും കൊടുക്കുകയും വേണം, പിന്നെ കല്യാണ ചിലവിന്റെ പകുതി ചിലവ് ഇവൻ നോക്കുകയും വേണമെന്ന് പറഞ്ഞു. ഇനിയിപ്പം അധിക ദിവസമൊന്നുമില്ല, ഒന്നും പറഞ്ഞും കേട്ടിട്ടില്ല. അവനാണെങ്കിൽ വിളിക്കുമ്പോൾ രണ്ടേ രണ്ട് വാക്ക് പറയും. ആ ഉമ്മ കഴിച്ചാ, ഗുളി കഴിച്ചാ, സുഖമാണോ, ആ ശരി എന്നും പറഞ്ഞ് രണ്ട് വാക്ക് അവനങ്ങ് വെക്കും. അല്ലാതെ നമ്മുടെ അടുത്ത് കൂടുതലും സംസാരിക്കാറൊന്നുമില്ല. അതുകൊണ്ട് നിന്നോട് വല്ലതും പറഞ്ഞോ എന്നാണ് ഞാൻ ഈ ചോദിക്കുന്നത്. ദിവസം അങ്ങ് പോന്നു. എനിക്ക് 2 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് അങ്ങോട്ട് പോകേണ്ടതാ, അതാ ചോദിച്ചത്. ഉമ്മ ഇത് എന്തീ പറയുന്നത്? 5 പവനോ? 5 പവനും അതിന്റെ കൂടാത്തൊരു കല്യാണ ചെലവിന്റെ പകുതിയൊക്കെ. അല്ല ഉമ്മ ഇത് എന്തർത്ഥത്തിലാണ് ഈ പറയുന്നത്? ഇപ്പോഴത്തെ സ്വർണ്ണ വിലയ്ക്കൊക്കെ ഈ 5 പവനെന്നൊക്കെ പറയുന്നതുണ്ടല്ലോ, ചിന്തിക്കാൻ കൂടും പറ്റാത്ത അവസ്ഥയാണ്. കഷ്ടം. ഇതൊക്കെ എപ്പോൾ കൊടുത്തുമ്മ ഈ വാഗ്ദാനങ്ങളൊക്കെ? എന്റെ അടുത്തോ ചോദിക്കുന്നത് പോട്ടെ, ഉമ്മയുടെ മോന്റെ അടുത്തെങ്കിലും ഒന്ന് ചോദിച്ചുകൂടായിരുന്നു അഭിപ്രായങ്ങൾ? ഇത് ആരോടും ചോദിക്കാതെ ഉമ്മയുടെ ഇഷ്ടപ്രകാരത്തിന് ഉമ്മ ഓരോ വാക്ക് കൊടുത്തിട്ട് ഇപ്പോൾ സമയമാകുമ്പോഴത്തേക്ക് ഉമ്മ ഓരോന്ന് പറഞ്ഞാൽ ഇത് കഷ്ടം തന്നെ അമ്മ ഇത്.